സുനാമി രാത്രിയാണ് സുനാമി ഉണ്ടായത്. ഇത് പകല് രണ്ടരക്ക് ഇങ്ങനെ കടൽ വന്ന കണ്ട് ഞാൻ ആകെ സ്തംഭിച്ചു പോയി.
മൂന്ന് രണ്ട് ലക്ഷം രൂപ വെച്ച് മൂന്ന് സെന്റ് സ്ഥലത്തിൻ്റെ കാശ് സർക്കാർ തന്നാൽ ബാക്കി ഈ നാല് ലക്ഷം രൂപ കൊണ്ട് ഏതെങ്കിലും ഒരു വീട് വെക്കാം, ഷെഡ് വെക്കാൻ പറ്റുമോ?
പെൻഷനുണ്ട്.
പെൻഷൻ കൃത്യമായിട്ട്
ഇപ്പം അവിടെ നിന്നോ ഇപ്പം എത്ര നാളായി കിട്ടിയിട്ട്? ഇപ്പോൾ ഒരു മാസം, കഴിഞ്ഞ മാസത്തിൽ ഒരു മാസം ഒരു മാസത്തെ കിട്ടി.
അത് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് തോന്നുന്നു അല്ലേ?
ആ.
അപ്പം മത്സ്യം ലഭ്യത കുറയുമ്പോൾ അതനുസരിച്ച് അവർക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നില്ല. കടങ്ങളായിരിക്കും. ഇപ്പം മൂന്നാല് മാസങ്ങളായി ഇവിടെ മത്സ്യ ദ- ദൗർബല്യമാണ്, മത്സ്യമില്ല. അപ്പോൾ കൂടുതൽ ഭൂരിപക്ഷം വള്ളക്കാരും ഈ പണിക്ക് പോകാൻ വിമുഖത കാണിക്കുന്നത് കൂലിക്ക് അവിടെ പണിയെടുത്ത് കഴിഞ്ഞാൽ വരുമാനം പോലും കിട്ടുന്നില്ല. ഒരു- ഒരു ദിവസം ആയിരക്കണക്ക് പതിനായിരക്കണക്ക് രൂപ വേണം ഇന്ധനത്തിന് ചിലവ്.
നിത്യേന വില കൂടുന്നു.
പിന്നെ എല്ലാം വില കൂടുതലല്ലേ ഇപ്പം.
അതിൽ രീതിയിൽ വില കുറവുകളോ അല്ല അങ്ങനെ
എന്ത് വില കുറവ് ഇപ്പം? എല്ലാത്തിനും വില കൂടുതലല്ലേ. മത്സ്യത്തിന് പോലും തീരെ എന്തിനും വില കൂടുതലാണ്. ജീവിക്കാൻ ഒരു രക്ഷയില്ല മകനെ, ഒരു രക്ഷയില്ല.
കടൽഭിത്തിയുണ്ട്, പക്ഷെ ഇതുപോലെ ഇങ്ങനെ കയറിയിട്ടില്ല ഇതുവരെ.
കത്തി ഉണ്ടായിട്ടും
ഉണ്ട് ഉണ്ട് ഉണ്ടായിട്ടുമാണ് കയറി.
അത് ന- നല്ല കടൽ ഭിത്തി വന്നു കഴിഞ്ഞാൽ പ്രശ്നം മാറുമോ?
മാറി.
ഇനി ആ കണ്ണമാലി മുതൽ സി എം എസ് വരെ. അപ്പോൾ അതുകൂടി ചെയ്താൽ കടൽ കയറിക്കുന്ന ഒരു തടയമില്ല, എല്ലാവരെയും ബാധിക്കും.
പേടിച്ചുള്ള ജീവിതം.
ഉറക്കം പോലും സമാധാനം പത്രത്തിലാണ്. എപ്പോഴാണോ എന്നറിയാനൊക്കെ.
വെള്ളം വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് പറയാൻ ഞാൻ ആരും വിശ്വസിക്കില്ല. ശക്തിയായിട്ടാ വരുന്നത്.
കാണാൻ മാത്രം ഉണ്ട്.
എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തോളമായി ഈ തീരപ്രദേശം മുഴുവനും ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കടലിൽ ഒരു ജോലിക്കാരും പോയിട്ടില്ല, ഒരു മനുഷ്യരും ഈ ജോലിക്ക് കടലിൽ പോയിട്ടില്ല. ഞാനൊക്കെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കൊണ്ട് ഈ ചേച്ചിമാരും ഇവിടെ ഭർത്താക്കന്മാരും ആരും ജോലിക്ക് പോയിട്ടില്ല. അവരെല്ലാവരും ഈ പേരുടെ അകത്ത് കിടക്കുക. ഇപ്പം ഇതൊക്കെ ഒരു ഇവർക്ക് ഒരു ഏഴ് ദിവസം ഉണ്ടെങ്കിൽ എട്ട് ദിവസം ലോണുണ്ട്. ലോണുള്ളവരാണ് ആ പറഞ്ഞവർ.
വെള്ളം പൊങ്ങിയ സമയത്ത് പാമ്പൊക്കെ കയറിയപ്പോ ഈ കൊച്ചിന്റെ മേത്ത് പാമ്പ് കയറി. ഞങ്ങളങ്ങനെ പേടിച്ച് ഇവിടെ വെള്ളമായിരുന്നു.
കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിച്ച് ഇരിക്കുന്ന ഒരു പ്രദേശമാണിത്.
പ്രശ്നങ്ങളേ ഉള്ളു.
ഇത്രയും നാളായിട്ടൊരു വീടിന് അപേക്ഷ വെച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു വീടിൻ്റെ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും ചെയ്യും. ഇതാണ് ഞാൻ ദൈവത്തോട് പറയാം, അത്ര ഇതാണ് സാറേ.
നമ്മുടെ നാട്ടിൽ ഈ പ്രളയം വന്ന് മുങ്ങിത്താണപ്പോൾ സഹായിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങളാ ഇവിടെ ഇങ്ങനെ മാറി മാറി ഓരോ സർക്കാരുകൾ ഇങ്ങനെ വന്നു പോകും. ഞങ്ങൾക്ക് കിട്ടേണ്ട പരിഗണന കിട്ടേണ്ടത് എനിക്ക് പോകണ്ട. എന്നിട്ട് ഈ കടൽ ഭിത്തിയുടെ അവസ്ഥയാണ് ഓരോന്നും പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ ഓരോരുത്തർ വന്നിട്ട് പറയും ഇപ്പം കെട്ടിത്തരാം ഇപ്പം കെട്ടാന്ന് പറയും. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, കാര്യങ്ങളാരും നടത്താറില്ല. വെറുതെ ബീഫ് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് ആരും ഉറപ്പ് തരും, അവർക്കാണ് ഞങ്ങളുടെ വോട്ട്. അതുകൊണ്ട് എന്തേലും ചെയ്ത് കാണിച്ചവർക്ക് ഞാനും എൻ്റെ കുടുംബവും വോട്ട് ചെയ്യും.